നമസ്കാരം, സ്പന്ദനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് മാനസിക ആരോഗ്യം ഇത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു? അത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അല്ലേ? മാനസിക ആരോഗ്യത്തെ എങ്ങനെ നിത്യജീവിതത്തിൽ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യാം, എന്തിന് പ്രയോറിറ്റൈസ് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് കൂടുതലായിട്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യം പോലെ തന്നെ അല്ലെങ്കിൽ തത്തുല്യമായ പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് എന്നറിഞ്ഞിട്ടും നമ്മൾ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് കൊടുക്കുന്ന അത്രയും തന്നെ പ്രാധാന്യം മാനസിക ആരോഗ്യത്തിന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. മനസ്സിന് ഒരു അസ്വസ്ഥത വന്നു എന്ന് പറയാൻ തന്നെ പലരും ഇന്ന് മടി കാണിക്കുന്നുണ്ട്. എന്നാൽ ശരീരത്തിന് ഇല്ലാത്ത അസ്വസ്ഥതകൾ പോലും എന്തെങ്കിലും ഒരു ലക്ഷണം കേട്ടാൽ പോലും നമ്മൾ പറയാറുണ്ട്, അയ്യോ എനിക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റണം എന്നൊക്കെ. നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തന്നെ വേണം പ്രവർത്തിക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് മികച്ച ഒരു ജീവിതവും അല്ലെങ്കിൽ നമ്മുടെ ജീവനും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരിക്കലും ഒരു ശാരീരിക ആരോഗ്യം വന്നു എന്ന് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത അതിനുണ്ടായി എന്ന് കരുതിയിട്ട് ശാരീരിക ആരോഗ്യത്തിൻ്റെ അസ്വസ്ഥതകളെ ചൊല്ലി ആരും സ്വന്തം ജീവനെ അധികം അങ്ങ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാറില്ല. എന്നാൽ മാനസികമായിട്ട് ഒരാരോഗ്യത്തിന് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ തന്നെ നമ്മളെ വല്ലാതെ തളർത്തുന്നുണ്ട് എന്നൊക്കെ തോന്നിപ്പോയിട്ട് സ്വയം ജീവൻ ഒടുക്കുന്ന ഒരുപാട് വ്യക്തികൾ നമുക്കിടയിലുണ്ട്. അപ്പം ഇങ്ങനെ ആത്മഹത്യയുടെ നിരക്കുകൾ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണതകൾ കൂടുന്നത് ഇതെല്ലാം തന്നെ മാനസിക ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറയേണ്ടി വരും. നമ്മൾ കേട്ട് പരിചയമുള്ള വാക്കുകൾ തന്നെയാണ് മാനസിക സമ്മർദ്ദം, അമിത ചിന്ത, ഉത്കണ്ഠ, തീരുമാനമെടുക്കാൻ കഴിയാതെ പോവുക, ഉറക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ഈ പറയുന്ന മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. അവിടെ ഇതൊക്കെ എങ്ങനെ നമുക്ക് അണ്ടർ കൺട്രോളിലാക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. മാനസിക ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കാത്ത ഒരു പ്രാധാന്യം കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏത് ദിശയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നതിനെക്കുറിച്ച് പോലും നമുക്കൊരു എത്തും പിടിയും കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിലുള്ള നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന് ചിന്തിക്കാൻ പോലും പലർക്കും കഴിയാതെ പോകുന്നുണ്ട്. എന്താണ് ഞാനെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് പലരും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. സ്വന്തമായിട്ടൊരു ലക്ഷ്യമുണ്ടായിരിക്കും, പക്ഷെ ആ ലക്ഷ്യത്തിൽ തനിക്ക് എത്താനുള്ള കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ പകുതി വഴിയിൽ അത് ഉപേക്ഷിക്കുന്നവരുണ്ട്.
അല്ലേ? സെൽഫ് ഡൗട്ട് എന്ന് പറയുന്നത് ഒരുപാട് പേരെ ഇന്ന് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജീവിക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഒന്ന് ഷുഗർ കൺട്രോളൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ഡയബറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് എത്താതിരിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ അമിത ചിന്തയുള്ളവർ അതൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തും എന്ന രീതിയിൽ ചിന്തിക്കുന്നില്ല. ഇവിടെ എല്ലാം ഒരു പുനർവിചിന്തനം ആവശ്യമാണ് എന്നുള്ള തരത്തിൽ വേണം മനസ്സിലാക്കാൻ. മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. നിത്യജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെക്കുന്ന ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് കൂടിപ്പോയാൽ, എന്തിന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ ഒരു ബാങ്കിൽ നിങ്ങൾ കാശ് നിക്ഷേപിക്കുന്ന പോലെ തന്നെയാണ് അത് വരുന്നത്. കാരണം എന്താ, ബാങ്കിൽ നമ്മൾ കാശ് നിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ സേവിങ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടും എന്ന് പറയും. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് അത്രമേൽ സമാധാനപരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രമേൽ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവനും ജീവിതവും ഒക്കെയാണ്. അതങ്ങനെ തന്നെ മനസ്സിലാക്കാൻ കഴിയണം. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഈ അമിത ചിന്ത ഉള്ളവർ അത് അങ്ങനെ എനിക്കുണ്ട് എന്ന് അംഗീകരിക്കാൻ തയ്യാറാകാതെ പോകുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അമിത ചിന്തയിൽ നിന്ന് നമ്മൾ മറികടക്കണമെങ്കിൽ ചിന്തകളെ നമ്മൾ നിയന്ത്രിച്ച് വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെ ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെ നിന്നാണ് ഈ ചിന്തയ്ക്കുള്ള ട്രിഗർ വന്നത്, ഇത് ശരിയായിട്ടുള്ള ഒരു ചിന്തയാണോ, ഏത് വിഭാഗത്തിൽപ്പെടുന്ന ചിന്തയാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ഈ പറയുന്ന രീതിയിൽ സി ബി ടി പോലുള്ള തെറാപ്പികളുണ്ട്. അതായത് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറയും. ചിന്താപരമായിട്ടുള്ള പെരുമാറ്റത്തെ നമുക്ക് എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗപ്രദമായ രീതിയിൽ പ്രൊഡക്റ്റീവ് ആകുന്ന രീതിയിൽ മാറ്റിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അമിത ചിന്ത വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് എന്ത് ചെയ്യും, പിന്നീട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി അത് എഫക്റ്റ് ചെയ്യാറുണ്ട്. വർക്കിലൊന്നും ശരിയായ രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കണം എന്നില്ല. നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാം. പാസ്റ്റ് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഡിഫൈൻ ചെയ്യാം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് അമിത ചിന്ത കാരണം ഉണ്ടാകുന്നത്. അവിടെ ഞാൻ പറഞ്ഞു കൊഗ്നിറ്റീവ് റീഫ്രെയിമിങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എക്സസൈസസും തെറാപ്പി മെത്തേഡ്സും ആണ് സി ബി ടി പോലുള്ള തെറാപ്പിയിലൂടെ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുവഴി അമിത ചിന്തയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തേത് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതും ഇന്നത്തെ ഒരു ഫാൻസി വേർഡാണ്. ഏതൊരു വ്യക്തിക്കും അല്ലെങ്കിൽ പ്രായഭേദമന്യേ ഏത് വ്യക്തികൾക്കും നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്. പക്ഷെ നമ്മൾ ആ സ്ട്രെസ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് സ്ട്രെസ് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളത്, ഒരു ചെറുവിരലെങ്കിലും അനക്കവും നമുക്ക് ചോദിക്കേണ്ടി വരും. സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? സ്ട്രെസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആ സ്ട്രെസ്സുമായിട്ട് നിങ്ങൾ വെറുതെ അങ്ങ് ജീവിച്ചു പോവുകയാണ്. ഈ സ്ട്രെസ്സ് നിങ്ങളെ കാർന്ന് തിന്നാനായിട്ട് നിങ്ങൾ എന്തിനാ അനുവദിക്കുന്നത്? അവിടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്ട്രെസ്സിനെ നിയന്ത്രിക്കാൻ പാടില്ലേ?
നമുക്ക് ബി പി ഉണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇതെല്ലാം തന്നെ നമ്മുടെ മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടും കിടക്കുകയാണ് കേട്ടോ. ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിലൊക്കെ സ്ട്രെസ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും. പക്ഷെ ആ കാര്യങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അപ്പോഴും സ്ട്രെസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ട്രെസ്സിൻ്റെ എലമെൻറ്റ് അവിടെ തന്നെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ വേണ്ടി വരുന്ന ഒരു കാര്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സ്ട്രെസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ബ്രീത്ത് എക്സസൈസും ഒക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ അത് നിയന്ത്രിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്സും ടെക്നിക്സും അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നിത്യജീവിതത്തിൽ നിങ്ങൾ അതിനുവേണ്ടി എടുക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള കുറേ സ്റ്റെപ്പുകളുണ്ട്. അതിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുക, ഈ സ്ട്രെസ്സിനെയൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുക. അതുപോലെ തന്നെ ദേഷ്യം അല്ലെങ്കിൽ ആങ്കർ ഇഷ്യൂസ് എന്നൊക്കെ പറയുന്നത് അതും മികച്ച രീതിയിൽ എങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം തുടങ്ങിയുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അതിനെ അണ്ടർ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുക. ആങ്സൈറ്റി എന്ന് പറയുന്നത്, ഉത്കണ്ഠ എന്ന് പറയുന്നത്, അതും നമ്മൾ നിയന്ത്രിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് മാനസിക ആരോഗ്യം എത്രമേൽ പ്രിയപ്പെട്ടതാണ് അല്ലെങ്കിൽ എത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ സാധിച്ചു തുടങ്ങിയാൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട അഫർമേഷൻ കാർഡ്സ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്വസന വ്യായാമങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കണം. ബേസിക് ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, മൈൻഡ്ഫുൾനെസ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റിലാക്സ്ഡ് ആകാൻ വേണ്ടിയിട്ടോ ഉള്ളതായിട്ടുള്ള ടെക്നിക്സ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം നമ്മൾ പണ്ട് ഈ ഒരു നാട്ടിലെ ഒറ്റമൂലി എന്നൊക്കെ പറയാറുണ്ട്. അയ്യോ വയറുവേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉലുവാവെള്ളം കുടിക്കൂ എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് സ്ട്രെസ് ആണെങ്കിൽ ഇന്ന ബ്രീത്തിങ് എക്സസൈസ് ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ പാകത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനൊക്കെ അത്രയും പ്രാധാന്യമുണ്ടെന്ന് നിങ്ങളെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം. നമ്മുടെ മാനസികാരോഗ്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ പുറമേ നിന്നിട്ട് ഒരാൾ ആ ഇങ്ങനെ ചെയ്യൂ അത് ശരിയാകും എന്നൊന്നും പറഞ്ഞു തരാൻ നമുക്ക് ഉണ്ടാവണം എന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വേണം ചെയ്യാൻ. അവിടെ ഒരാൾക്കത് മനസ്സിലാക്കി പറഞ്ഞു തരാൻ കഴിയണം എന്നൊന്നുമില്ല. നമ്മുടെ മനസ്സിനെ മറ്റാർക്കും കാണാൻ പറ്റില്ല, അത് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് അത്രമേൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു സ്വപ്നമാണ്. ആദ്യം നിങ്ങൾ ആ ലക്ഷ്യം എന്താണ്, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എന്താണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്പോട്ട് അനാലിസിസ് നടത്തുക. നിങ്ങളുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, നിങ്ങളുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ത്രെറ്റ്സ് എന്തൊക്കെയാണ്. സ്വാട്ട് എന്ന് പറയുന്നത് പല വിധത്തിലുള്ള ബഹുമുഖ കമ്പനികൾ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റിക്കുള്ളിൽ അത് ചെയ്യാൻ സാധിക്കണം. എനിക്കിങ്ങനെ ഒരു സ്വപ്നമുണ്ട്, ഈവൻ ദോ സ്വപ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു സെൽഫ് അനാലിസിസ് നിങ്ങൾ നടത്തിയിരിക്കുക എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ സ്ട്രെങ്ത് എന്തെല്ലാമാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ ശക്തികളെക്കുറിച്ചും നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും നിങ്ങളുടെ അത്രയും ബോധം മറ്റൊരു വ്യക്തിക്കും ഉണ്ടാവില്ല. പിന്നെയുള്ളത് വീക്ക്നെസ് ആണ്. നിങ്ങൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട്, എന്തൊക്കെ പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കുക. സ്ട്രെങ്തിനെ വീണ്ടും പരിപോഷിപ്പിക്കുക. കുറവുകളെ നിങ്ങളൊന്ന് അതിനെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ചെയ്യുക. അല്ലാതെ ഈ സ്ട്രെങ്തും വീക്ക്നെസ്സും നോക്കി വെറുതെ ഇരിക്കാനല്ല. അങ്ങനെ വീക്ക്നെസ്സിനെ നിങ്ങൾ മറികടന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ത്രെറ്റ്സ് എന്തൊക്കെയാണ് ഞാൻ അതിജീവിക്കേണ്ട കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഒരു സ്വപ്നമുള്ള വ്യക്തി ആദ്യം സെൽഫ് അനാലിസിസ് ഒന്ന് ചെയ്തു വെക്കുക. രണ്ടാമത്, സെൽഫ് കോൺഫിഡൻസിലാണ് നമ്മൾ ഭയങ്കരമായിട്ട് താഴെ വീണു പോയിരിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കോൺഫിഡൻസിനെ പതിയെ പതിയെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്വപ്നത്തെ ഒരുപാട് സബ് ഗോൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു കുഞ്ഞു ഗോള് വെച്ച്, അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു ഗോള് വെച്ച് ഡെയിലി ബേസിസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സെറ്റ് ചെയ്യുക. അത് അന്നന്ന് തന്നെ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഇതാണ്, എൻ്റെ ഗോൾ ഇതാണ്, ഞാനത് അച്ചീവ് ചെയ്തോ ഇല്ലയോ എന്നുള്ള സ്റ്റാറ്റസ് ഇതാണ്. അപ്പം ഞാൻ പറയുന്നു, അച്ചീവ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഗോള് മാത്രമായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. ഇന്ന ദിവസമാണ്, ഇന്ന ഗോളാണ് എനിക്കുള്ളത്, അത് ഇങ്ങനെ അച്ചീവ് ചെയ്തു എന്നുള്ളത് തന്നെ ടിക്ക് മാർക്ക് ചെയ്ത് നിങ്ങൾ വിടുക. അങ്ങനെ ചെയ്യുമ്പോൾ പതിയെ എന്ത് ചെയ്യും, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കൂടി വരും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ഒരു ധാരണയുണ്ടല്ലോ, എന്നെക്കൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ കഴിയില്ല എന്ന്, അത് പതിയെ പതിയെ മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനെയാണ് റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഡോപ്പമൈൻ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങുന്ന ആ ഒരു രീതിയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. വളരെ ചെറിയൊരു ആക്ടിവിറ്റിയാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വരും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു സെൽഫ് അനാലിസിസുമായി ഇനി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തിരിയുക. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വൺ പെർസെൻറ്റേജ് എങ്കിലും എവറി ഡേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള രീതിയിൽ മനസ്സിൽ ഉറപ്പിക്കുക. അതിന് വേണ്ടിയിട്ടായിരിക്കണം പിന്നീട് നെക്സ്റ്റ് മന്ത് നിങ്ങൾ ചെയ്തു തുടങ്ങേണ്ടത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവനവനിൽ വിശ്വസിക്കുന്നത് വഴി, അതല്ല എന്നുണ്ടെങ്കിൽ അവനവൻ്റെ കഴിവ് മനസ്സിലാക്കുന്നത് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താനും അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനം അത് മികവുറ്റതാക്കി മാറ്റാനും ഒക്കെ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിട്ട് മാനസികാരോഗ്യത്തെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ വേണം മുന്നിലേക്ക് പോകാനായിട്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ് മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ്യൂൾ നമ്മൾ തയ്യാറാക്കേണ്ടത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് മാനസിക ആരോഗ്യം തരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. അത് ഈ കാലഘട്ടത്തിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. രാവിലെ നിങ്ങൾ ഉറക്കമുണരുമ്പോൾ അലാറം ഓഫ് ചെയ്ത് ആ ഫോണ് കയ്യിലെടുക്കുന്ന ശീലം ആദ്യം കട്ട് ചെയ്യുക. അതിനുശേഷം ആ ഫോണിൽ നിങ്ങൾ തൊടരുത്. നേരെ മറിച്ച് Mindfulness ആയിട്ടുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്ക് അഡാപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് ബ്രീത്തിങ് ടെക്നിക്കാണോ അത് ചെയ്യുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ Mindfulness ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും അന്നത്തെ ദിവസം മുഴുവനും നമ്മൾ സ്ട്രെസ്, ആങ്സൈറ്റി തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കൊരു പ്രസൻറ്റ് കണ്ടീഷനിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മോർണിംഗിൽ നമ്മുടെ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്തു ഒരു Mindfulness ബ്രീത്തിങ്ങോട് കൂടി. അതിനുശേഷം എഴുന്നേറ്റ് വന്ന് സ്ട്രെച്ചിങ് ചെയ്യുക, വ്യായാമം ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ പെയിൻ കില്ലേഴ്സിനെയൊക്കെ തരും. അപ്പോൾ നമ്മൾ ഒന്ന് വ്യായാമം ചെയ്തിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത്രമേൽ ഉന്മേഷകരമായിട്ട് നമ്മളെ മാറ്റുകയാണ്. അതിലും മികച്ച മറ്റൊരു റൊട്ടീൻ ഇല്ല എന്ന് തന്നെ പറയാം. അതിനുശേഷം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്ദിയില്ലാത്തവരാണ് മനുഷ്യരെന്ന് പറയുന്നത് അല്ലേ? അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് നന്ദി തോന്നിയിട്ടുള്ളത് എന്ന് നോക്കുക. പെട്ടെന്ന് നമുക്കൊന്നും കിട്ടണമെന്നില്ല, കാരണം നമ്മുടെ ബ്രെയിൻ നാച്ചുറലി വയർ ചെയ്തിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്നോ അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു വ്യക്തിയോട് കടപ്പാട് തോന്നിയ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നോ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക ഓർമ്മയിൽ വരുന്നത്. പിന്നെ ഒരു മിഡ് ഡേയിൽ എത്തുമ്പോൾ ഇമോഷണൽ ചെക്ക് ഇൻ ചെയ്യുക. ഇന്നത്തെ എൻ്റെ ഡേയുടെ ഇമോഷൻ എന്താണ്, ഇമോഷണൽ ടോൺ എന്താണ്, ഞാൻ എന്തൊക്കെ ഇമോഷണൽ സൈൻസ് ആണ് ഫീൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഉച്ചയ്ക്ക് ഒരു ചെറിയ ബ്രിസ്ക് വാക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്ക് കൂടി അതിനോടൊപ്പം ആഡ് ഓൺ ചെയ്യുക. പിന്നെ ഈവനിങ് ആയി അല്ലേ, നമ്മുടെ നൈറ്റ് റൊട്ടീനിലേക്ക് നമ്മൾ എത്തുന്ന ഒരു സമയത്ത് നമ്മൾ ഡിജിറ്റൽ ഡീടോക്സ് കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കുക. നമ്മൾ ബെഡിൽ ഒരിക്കലും ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അങ്ങനെ ഫോണൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ബ്രീത്തിങ് ടെക്നിക്ക് അവിടെ യൂസ് ചെയ്യുക. അതായത് ഒന്ന് മുതൽ നാല് വരെ കൗണ്ട് ചെയ്തുകൊണ്ട് ഇൻഹേൽ ചെയ്യുക, ഒന്ന് മുതൽ ഏഴ് വരെ കൗണ്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക, ഒന്ന് മുതൽ എട്ട് വരെ കൗണ്ട് ചെയ്ത് വായിലൂടെ എക്സേൽ ചെയ്യുക. ഇങ്ങനെ ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്ന ബ്രീത്തിങ് ടെക്നിക്ക് ഉറക്കത്തിന് മുമ്പ് ശീലമാക്കുന്നത് നല്ലതാണ്. ഡിജിറ്റൽ ഡീടോക്സ് കൊടുത്തു, നമ്മൾ ഈ പറയുന്ന പോലെ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു നല്ല ബ്രീത്തിങ് ടെക്നിക്ക് ഒരു ടെൻ മിനിറ്റ്സോളം കൊടുത്തു. പിന്നെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷനും കൂടി നമ്മളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ കാൽ വിരൽ ഒന്ന് മടക്കി ഇങ്ങനെ ചുരുട്ടി വെക്കുക. അതിനുശേഷം അത് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കാഫ് മസിൽസിലേക്ക് എത്തുന്നു. പിന്നെ നമ്മുടെ ഇരു തുടകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ വയറിലേക്ക് ഉദരപേശികളെ നമ്മൾ ശ്രദ്ധിക്കും. അതിനുശേഷം നമ്മുടെ ചെസ്റ്റിലേക്ക് നമ്മൾ എത്തും. അതിനുശേഷം നമ്മുടെ ഷോൾഡർ, നമ്മുടെ തോൾ നമ്മൾ ശ്രദ്ധിക്കും, കഴുത്ത് നമ്മൾ ശ്രദ്ധിക്കും, മുഖം. അങ്ങനെ കാൽ വിരൽ മുതൽ നമ്മുടെ തല വരെ റിലാക്സ്ഡ് ആക്കി വെക്കുന്ന പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്കിലേക്ക് നമ്മൾ പോകണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുത്തുകൊണ്ട് നമ്മുടെ മസിൽ ഗ്രൂപ്പുകളെ നമ്മൾ വികസിപ്പിക്കുകയും സങ്കോചിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അന്ന് കിട്ടിയിട്ടുള്ള സ്ട്രെസ്സിനെ എല്ലാം ഒന്ന് എന്ത് ചെയ്യുക, അതിൽ നിന്ന് റിലീഫ് കിട്ടുന്ന രീതിയിലേക്ക് ഈ ഒരു റിലാക്സേഷൻ ടെക്നിക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാനസിക ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പം ഇത്തരത്തിൽ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ വേണം ഉണ്ടാകാനായിട്ട്. അത്തരത്തിൽ എഫേർട്സ് നിങ്ങൾ എടുക്കുമ്പോൾ, അത്തരത്തിൽ നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാകുമ്പോൾ ഏറ്റവും മികച്ച മാനസിക ആരോഗ്യമുള്ള വ്യക്തിയായി മാറുകയാണ്. ഏറ്റവും മികച്ച ജീവിതം സ്വയം നിർമ്മിച്ചെടുത്ത, സൃഷ്ടിച്ചെടുത്ത, വാർത്തെടുത്ത വ്യക്തിയായി നിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം മറ്റുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ കൂടി ഒരു പ്രകാശമായിട്ട് മാറാൻ നിങ്ങൾക്ക് കഴിയും. അവർക്ക് വ്യക്തമായ രീതിയിൽ മാർഗോപദേശം നൽകാനും നല്ല നിർദ്ദേശങ്ങൾ നൽകാനും അതുപോലെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ മറ്റുള്ളവരെയും നിങ്ങളെയും ഒക്കെ സഹായിക്കാനും ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാനും മനോഹരമാക്കാനും ഒക്കെ സാധിക്കുന്ന വ്യക്തികളായിട്ട് നിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെടും. മാനസികാരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്വവും ഒരു തിരഞ്ഞെടുപ്പുമാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് നൽകാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഉപകാരപ്രദമായി കാണും ഈ ഒരു എപ്പിസോഡെന്ന ശുഭപ്രതീക്ഷയിൽ സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർട്ട് വീലാണ്. കാർട്ട് വീൽ എന്ന് പറയുന്നത് ഒരു അക്രോബാറ്റിക് മൂവാണ്. അതായത് ബേസിക് ഫ്ലിപ്സ് പഠിക്കാനായിട്ടുള്ള ഏറ്റവും ബേസിക് മൂവ്മെൻറ്റാണ് കാർട്ട് വീൽ. കാർട്ട് വീൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള ഫ്ലിപ്സ് പ്രോഗ്രഷനിലേക്ക് എളുപ്പം പോകാൻ പറ്റും. നമുക്ക് മൂവ്മെൻറ്റ് ട്രെയിനിങ് നോക്കാം. ഇന്നത്തെ മൂവ്മെൻറ്റ് ട്രെയിനിങ്ങിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് bunny hop, duck walk, tiger walk, lizard walk, ഇത് നാലുമാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബണ്ണി ഹോപ്പ് നോക്കാം. ആദ്യം പൊസിഷൻ ആയിക്കോ, ഇങ്ങനെ ഇരിക്കുക. ഇത് കാലിന് നല്ലൊരു വർക്കൗട്ടാണ്, നല്ലൊരു മൂവ്മെൻറ്റ് വർക്കൗട്ടാണ്. എന്നിട്ട് കാ ഇനി ജമ്പ് ജമ്പ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോവാം. അടുത്തതായിട്ട് നമുക്ക് ഡക്ക് വാക്ക് നോക്കാം. ആദ്യം ഇരിക്കുന്നു, ഗസ്റ്റ് നടന്നു, ഫ്രണ്ടോട്ട് നടന്നോ. അടുത്തതായിട്ട് നമുക്ക് ലിസാർഡ് മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം.
അടുത്തതായിട്ട് നമുക്ക് ടൈഗർ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നോർമൽ ക്വാഡ്രൂപെഡൽ ചെയ്യുന്ന പോലെ ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് എൽബോ ഡൗൺ ചെയ്ത് സ്ലോലി നമ്മൾ കൈവച്ച് സ്ലോലി മൂവ് ചെയ്യുന്നതാണ് ടൈഗർ മൂവ്മെൻറ്റ്. ഓക്കെ, നോക്കാം. അടുത്തതായി നമുക്ക് കാർട്ട് വീൽ എങ്ങനെയാണെന്ന് നോക്കാം. കാർട്ട് വീൽ എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ടുള്ള ഫ്ലിപ്സിന് പഠി ഫ്ലിപ്പ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ മൂവാണ്. കാർട്ട് വീൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് വേറെ പുതിയ മൂവ്സൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു അക്രോബാറ്റിക് മൂവാണ്. ആദ്യം നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കാർട്ട് വീൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൈ തറയിൽ ഊന്നിയിട്ട് കാല് റേസ് ചെയ്ത് പോകുന്ന ഒരു മൂവ്മെൻറ്റാണ്. അപ്പോൾ വളരെ ബിഗിനറായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റുള്ളൊരു സാധനം തറയിൽ വെക്കുക. തറയിൽ വെച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത് ഹാൻഡ്സ് അപ്പ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് പതുക്കെ ഈ രണ്ട് കൈയും ഇതിൽ കൈ ഊന്നി നിൽക്കാൻ നോക്കുക. Then ഒരു കാല് അങ്ങോട്ടേക്ക് എടുക്കുക, അതായത് ഒരു കാല് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് എടുക്കുക, അതിനൊപ്പം അടുത്ത കാലും എടുത്തു നേരെ നിന്നു. ഇതാണ് ഏറ്റവും ബേസായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചെയ്ത് പഠിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു ഫെമിലിയർ ആയതിനു ശേഷം നമ്മൾ കാല് പതുക്കെ കുറച്ചുകൂടെ റേസ് ചെയ്യാൻ നോക്കുക. നേരത്തെ കുറച്ചേ പോയിട്ടുള്ളൂവെങ്കിൽ ഇത്തവണ കുറച്ചുകൂടി പൊക്കി ചെയ്യാൻ നോക്കുക. അങ്ങനെ നോക്കാം. ഈ ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ കൈ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഒരുവിധം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അതായത് ഇനി ഒരു ഒബ്സ്റ്റക്കിൾ വേണ്ട, നമുക്ക് കൈ തറയിൽ ഊന്നിയിട്ട് സ്ലോലി കാല് വൺ ബൈ വൺ എടുത്ത് നോക്കാം. എടുത്തിട്ട് അങ്ങോട്ട് നിന്ന് നോക്കാം. ഇപ്പോൾ ചെയ്തതുപോലെ ഈ ഒരു ലെവല് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് കൈ ഊന്നി കാല് ഒരുവിധം സ്ട്രെയിറ്റ് ഓൾമോസ്റ്റ് തലയുടെ മുകളിൽ കൂടി തന്നെ പോകാൻ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് നിൽക്കുക, നേരെ ഹാൻഡ് അപ്പ് ചെയ്യുക, then ഒരു ലെഗ് ജസ്റ്റ് ഫോർവേഡ് എടുക്കുക, ഈ ലെഗ് നേരെ ഫ്രണ്ടിൽ വെച്ചു, നേരെ പോയിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് ചരിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫുള്ളായിട്ട് ചെയ്യുക. അതായത് സ്ട്രെയിറ്റ് തന്നെ നിൽക്കുന്നു, നേരെ ഹാൻഡ് അപ്പ് ചെയ്യുന്നു, അതോടൊപ്പം ഒരു ലെഗ് ചെറുതായിട്ട് അപ്പ് ചെയ്യുന്നു, ഈ ലെഗിനെ നേരെ തറയിലോട്ട് വയ്ക്കുന്നു, വയ്ക്കുമ്പോൾ തന്നെ നേരെ പോയിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് ചരിച്ചു കൊടുക്കുക, എന്നിട്ട് നേരത്തെ പോലെ one by one leg raise ചെയ്യുക, അപ്പുറത്തേക്ക് ലാൻഡ് ചെയ്യുക. എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം.
അടുത്തതായിട്ട് നമുക്ക് ബാലൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ബാലൻസ് പല രീതിയിലുണ്ട്, പല സർഫസിലുണ്ട്. ഇപ്പം നമുക്ക് ആദ്യം ബിഗിനറിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഫ്ലോറിൽ തന്നെ വൺ ലെഗിൽ മൂവ് ചെയ്ത് ചെയ്ത് നോക്കുക. വൺസ് അത് കംഫർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് സർഫസിൽ, ഫ്ലാറ്റ് ഒരു ചെറിയ സർഫസിൽ ചെയ്ത് നോക്കാം. അതും നല്ല രീതിയിൽ കംഫർട്ടായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചെറിയ സർഫസ് ഫ്ലാറ്റ് സർഫസ് തന്നെ ചെയ്ത് നോക്കാം. അതും കംഫർട്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ റൗണ്ട് റെയിലെന്ന് പറയും, റെയിലിൽ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ചലഞ്ചിങ് ആണ് റെയിലിൽ വരുമ്പോൾ. അപ്പോൾ ആദ്യം നമുക്ക് നമുക്ക് റെയിലിൽ എങ്ങനെയാണ് ബാലൻസ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ റെയിൽ ബാലൻസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഒരു വാളിൻ്റെ സപ്പോർട്ട് വെക്കുക, ഇല്ലെങ്കിൽ ഒരാളെ പാർട്ട്ണറായിട്ട് വിളിക്കുക. കയ്യിൽ പിടിച്ചിട്ട് സ്ലോലി പിടിച്ചിട്ട് പതുക്കെ ആദ്യം കയറി നിൽക്കാനേ നോക്കാവൂ. ആദ്യം അതിലൊന്ന് ബാലൻസ് ആക്കാൻ നോക്കുക. Then പതുക്കെ അടുത്ത കാലിലേക്ക് വെക്കുക. ഒരു കാല് ബാക്കിലത്തെ കാല് പതുക്കെ എടുക്കുക കേട്ടോ, എന്നാലേ ബാലൻസ് കിട്ടുള്ളൂ. Then വീണ്ടും കാല് ഫ്രണ്ടിലേക്ക് വെച്ചു, ബാലൻസ് ചെയ്യാൻ നോക്കുക. Then വീണ്ടും ബാലൻസ് ചെയ്യാൻ നോക്കുക, വീണ്ടും ബാലൻസ് ചെയ്യാൻ നോക്കുക. റൈറ്റ്. ഇപ്പം നമ്മൾ ചെയ്തത് കാല് നേരെ റെയിലിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലേസ് ചെയ്തിട്ട് ഉള്ള ബാലൻസാണ് ഇപ്പോൾ ചെയ്തത്. ഇനി നമുക്ക് ഈ ബോൾസ് ഓഫ് the feet മാത്രം വരുന്ന രീതിയിലുള്ളൊരു ബാലൻസും കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഈ ടൈപ്പ് ബാലൻസ് ചെയ്യുമ്പോൾ ആദ്യം ഒരാളുടെ സപ്പോർട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. Then അടുത്ത സ്റ്റെപ്പായിട്ട് പതുക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. Then slowly up ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ക്വാഡ്രൂപെഡൽ പൊസിഷനിൽ റെയിലിൽ ബാലൻസ് ചെയ്ത് നോക്കാം. അതായത് ഫോർ ലെഗിൽ നിൽക്കുന്നു, ബാലൻസ് ചെയ്യുന്നു. എങ്ങനെ നോക്കാം. വിത്ത് സപ്പോർട്ട് ആദ്യം നോക്കാം. സ്ലോലി ഇത് ബാലൻസ് ചെയ്യാൻ നോക്കാം. വൺസ് ബാലൻസ് ആയി കഴിഞ്ഞാൽ ചെറുതായിട്ട് മൂവ് ചെയ്ത് നോക്കാം.
പാർക്കോർ എന്ന് പറയുന്നത് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. ആസ് എ ബിഗിനർ നമ്മൾ വളരെ സ്ലോലി സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും നമ്മൾ ചെയ്യുന്തോറും നമ്മുടെ സ്റ്റാമിനയും എൻഡുറൻസും സ്ട്രെങ്തും ബിൽഡ് ആവുകയാണ് ചെയ്യുക. അങ്ങനെ ബിൽഡ് ആവുമ്പോൾ നമ്മൾ നമ്മുടെ ലിമിറ്റ്സ് പുഷ് ചെയ്യാറുണ്ട്. അങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്കൊരു never quit attitude mentality develop ആവും. മാത്രമല്ല പാർക്കോർ എന്ന് പറയുന്നത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. നമ്മൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു ജമ്പ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ഒന്നുകിൽ നമുക്കറിയാം, ഒന്നുകിൽ നമുക്കത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ആ ഒരു ട്രെയിനിങ് ഓണസ്റ്റി ഇതിനുണ്ട്. നമ്മൾ നമ്മൾ ഈ ട്രെയിനിങ് ചെയ്യുന്നതിലൂടെ അത് ഡെവലപ്പ് ചെയ്ത് വരും. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.